ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. അമ്മേ ശരണം. ഇന്ന് മഹാനവമി അല്ലേ? നവരാത്രിയിൽ ദേവിയുടെ 9 ഭാവങ്ങളെയും നമ്മൾ ആരാധിച്ചു അല്ലേ? ഏതൊക്കെയായിരുന്നു നവദുർഗമാരില് ആ 9 ദേവിമാര് ആരൊക്കെയായിരുന്നു? ശൈലപുത്രി, ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ടാദേവി, കൂഷ്മാണ്ഡാരൂപം, സ്കന്ദമാതാവ്, കാർത്യായനി, കാളരാത്രി, മഹാഗൗരി, സിദ്ധിദാത്രി. ഈ 9 ഭാവങ്ങളെയും നമ്മൾ വ്രതാനുഷ്ഠാനത്തോടു കൂടെ ആരാധിച്ചു അല്ലേ? ഈ 9 ഭാവങ്ങളെയും സൂചിപ്പിക്കുന്നത് സ്ത്രീയെ തന്നെയാണ്. ഒരു സ്ത്രീയുടെ ചെറുപ്പകാലം മുതൽ അവൾ കൈവരിക്കുന്ന ലക്ഷ്യങ്ങൾ വരെയുള്ള ആ ഒരു ഭാവങ്ങളാണ് ദേവിയുടെ ഈ 9 ഭാവങ്ങളും. ശൈലപുത്രി, ബ്രഹ്മചാരിണി, അങ്ങനെ ചെറുപ്പത്തിലുള്ള ഒരു സ്ത്രീ എന്ന് പറയുന്നത് ശൈലപുത്രി, പിന്നെ ബ്രഹ്മചര്യം സ്വീകരിച്ചു, പിന്നെ അതിലും വളർന്നു, അങ്ങനെ വളർന്ന് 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 ക്രോധം വരുമ്പോൾ എല്ലാത്തിനെയും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം, നമ്മളെ ലക്ഷ്യം വെക്കുന്ന ഒരു കാര്യം, അതിൽ നമുക്ക് തടസ്സം വരുന്ന സമയത്ത് എന്താണ് അവിടെ നമ്മൾ അതിനെതിരെ പോരാടുന്നു കാളരാത്രിയായിട്ട്. പിന്നെ അവസാനം എന്താ ചെയ്യുന്നത്? ഒരു കുടുംബിനി എന്ന നിലയിൽ എല്ലാം ഉണ്ട്. സ്കന്ദമാതാവ് എന്താണ്? പുത്രന് ജന്മം നൽകുന്നു, അല്ലെങ്കിൽ പുത്രിക്ക് ജന്മം നൽകുന്നു ഒരു സ്ത്രീ. അതൊക്കെയാണ് ദേവിയുടെ ഈ നവദുർഗമാരെ സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, ഓരോ സ്ത്രീയെയുമാണ്. അങ്ങനെ അവസാനം വിജയം കൈവരിക്കുന്നു. ഒരു സ്ത്രീ അവളുടെ ലക്ഷ്യം കണ്ട് വിജയം കൈവരിക്കുന്നു. അതിപ്പോ എന്തു ആവാം. ഇപ്പോ ഒരാൾക്ക് ഒരു നല്ലൊരു ഒരു ജ്ഞാനിയാവണമെങ്കിൽ, അല്ലെങ്കിൽ ദൈവത്തോട് കണക്ഷനുള്ള ഒരാളാവണമെങ്കിൽ അത്രയും